വാഹനങ്ങൾ കടത്തുന്നത്.
ഈ സാധനങ്ങൾ പുറത്തേക്ക്. ഇപ്പൊ നമുക്ക് കാണാം, ചെറിയ ചെറിയ എല്ലാം ചെറിയ ചെറിയ സപ്ലൈകളാണ് മുഴുവനായിട്ടുള്ളത്.
സൈന്യത്തിന്റെ നേതൃത്വത്തിൽ താൽക്കാലിക പാലം നിർമ്മിക്കുകയാണ് ഇവിടെ. താൽക്കാലിക പാലം നിർമ്മിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സൈന്യത്തിന്റെ വലിയൊരു ടീം ഇവിടെയുണ്ട്. അവർ താൽക്കാലിക പാലം നിർമ്മിക്കുകയാണ്. ഇപ്പോൾ താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണ പുരോഗതി ഇത്രത്തോളം എത്തിക്കഴിഞ്ഞു. ഏകദേശം രാവിലെ മുതൽ തന്നെ ആരംഭിച്ച ജോലികളാണിത്. ഇപ്പോൾ സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യം താൽക്കാലിക പാലം നിർമ്മിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേ പോ ഇതിലേ പോകാനേ പറ്റുള്ളൂ. ആ, അപ്പുറത്തോടെ ഇറങ്ങാൻ പറ്റില്ല. ആ, ഏ ഇതിലങ്ങ് പോവാനേ. ഇത് മദ്രാസ് ആർമിയുടെ മദ്രാസ് എം വി ജി ഗ്രൂപ്പാണ്. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ പാലം നിർമ്മാണം, താൽക്കാലിക പാലം നിർമ്മാണം നടക്കുന്നത്. താൽക്കാലിക പാലം നിർമ്മാണം പുരോഗമിക്കുകയാണ്. മദ്രാസ് എം വി ജിയിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത് അംഗ സംഘമാണ് ഇപ്പോൾ ഇത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ, നേരത്തെ അവർ നിന്ന സ്ഥലമൊക്കെ വലിയ വെള്ളം വെള്ളമായല്ലോ.
രാത്രിയിലും പാലം നിർമ്മാണം അതിസാഹസികമായി തന്നെ തുടരുകയാണ്. വിശ്രമമില്ലാതെയാണ് സൈനികർ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറോളം സൈനികർ വന്ന് യന്ത്രസാമഗ്രികളെല്ലാം തന്നെ എത്തിച്ചു.
അതുകൊണ്ട് അത് അത് അതിനുവേണ്ടി എല്ലാ സഹായങ്ങളും ഞങ്ങൾ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു.
അതിനുശേഷം ഈ മണ്ണിൽ കുടുങ്ങിയ ആളുകളെ കണ്ടെത്താൻ മറ്റെന്തെങ്കിലും സാങ്കേതിക സംവിധാനം കൊണ്ടുവരുന്നുണ്ടോ?
ആ മണ്ണിൽ കുടുങ്ങിയ ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ഞങ്ങളോട് ചോദിച്ചിരുന്നു. മൂന്ന് സ്നിഫർ ഡോഗ്, സ്പെഷ്യലി ട്രെയിൻഡ് ആയിട്ടുള്ള ഡോഗ്സിനെ ഞങ്ങൾ മീററ്റിൽ നിന്നും ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അത് എയർഫോഴ്സ് വഴി, എയർഫോഴ്സ് വിമാനം വഴി ഇന്ന് ലാൻഡ് ചെയ്യും കണ്ണൂർ. അപ്പോൾ ഈ ഡോഗ്സ്, സ്പെഷ്യലി ട്രെയിൻഡ് ഡോഗ്സ് ഇവിടെ വന്നു കഴിഞ്ഞാൽ മണ്ണിൽ കുടുങ്ങിയ ആൾക്കാരെ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ മണ്ണിൽ കുടുങ്ങിയ ആൾക്കാരെ കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമല്ല. കാരണം വളരെ മണം, പല ടൈപ്പിലുള്ള സ്മെൽ ഈ മണ്ണിൽ നിന്ന് അവർക്ക് കിട്ടും. പക്ഷേ ഡോഗ്സ് are effective. നമ്മൾ ഈ ഡോഗ്സിനെ കൊണ്ട് മോസ്റ്റ് ലൈക്ലി സഹായം ഉണ്ടാവും. അവരിന്ന് വൈകുന്നേരം ഇവിടെ എത്തും. എത്തിക്കഴിഞ്ഞാൽ നാളെ തൊട്ട് ഇവരെ ഡിപ്ലോയ് ചെയ്യും.
കൂടുതൽ സൈന്യം കൂടുതൽ സൈന്യം വരുന്നുണ്ടോ ഇനി?
കൂടുതൽ സൈന്യം ഓൾറെഡി ഇവിടെയുണ്ട്. ഇവിടെ അഞ്ഞൂറ് പേരോളം ഉണ്ട്, അഞ്ഞൂറ് പേരോളം ഉണ്ട്. ഇനിയും വരുന്നുണ്ട്, നൂറ് പേരോളം വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ സൈന്യത്തിൻ്റെ കൂടുതലല്ല ആവശ്യം. ഇപ്പോൾ നമ്മൾ ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ട് നമ്മൾ വണ്ടികളും എക്യുപ്മെൻറ്റും അങ്ങോട്ട് കടത്തിവിടാനും ഇങ്ങോട്ടും ഇങ്ങോട്ടും വരാനുള്ള ഇതാണ് മെയിൻ ആവശ്യം. ആൾക്കാരുടെ ആവശ്യത്തിനുണ്ടിപ്പോൾ. സൈന്യം മാത്രമല്ല, ആർമി മാത്രമല്ല, coast guard, navy, air force, പിന്നെ എൻ ഡി ആർ എഫ്, എല്ലാ ആൾക്കാരും ഇവിടെയുണ്ട്. അതുപോലെ സന്നദ്ധ സംഘടനകളുമുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഉള്ള സ്ഥിതിക്ക് നമ്മളിവിടെ ആളുകളുടെ ആവശ്യമല്ല കൂടുതലുള്ളത്, കൂടുതലുള്ളത് ഹെവി എക്യുപ്മെൻറ്റിൻ്റെ ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് ഈ പാലത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ലൈവായിട്ടുള്ള ആളുകളുടെ ഏതാണ്ട്.
ഇതുവരെ ഞങ്ങൾക്ക് ഇനിയിപ്പം മണ്ണിൻ്റെ അടിയിൽ ഒന്നാമത് ഉണ്ടായിരിക്കാം. ഇപ്പം വീടുകളൊക്കെ മണ്ണിൻ്റെ അടിയിൽ പോയിട്ടുണ്ട്, അതിൻ്റെ അകത്ത് ആൾക്കാർ കുടുങ്ങി കിടക്കാൻ ചാൻസ് ഉണ്ട്. അതിനുവേണ്ടി നമുക്ക് എക്യുപ്മെൻറ്റ് വേണം, അത് പൊട്ടിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഹോപ്പ് ഹൈ കൈവിടുന്നില്ല. തീർച്ചയായിട്ടും ഇനിയും ഞങ്ങളുടെ പ്രതീക്ഷ ഇതാണ്, ഇനിയും ആൾക്കാരെ കിട്ടട്ടെ, ഇനി ആൾക്കാരെ ഇതിൻ്റെ അകത്ത് ഉണ്ടാവട്ടെ എന്ന്. പക്ഷേ അതിനുവേണ്ടി ശ്രമിക്കുന്നു, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇതുവരെ ഇന്ന് നമുക്കൊന്നും ആരെയും അങ്ങനെ റെസ്ക്യൂ ചെയ്യാൻ പറ്റിയില്ല. എക്സെപ്റ്റ് ഫോർ അവിടെ കുറച്ച് മലയുടെ മുകളിൽ കുറച്ച് പേര് കുടുങ്ങി കിടന്നുണ്ടായിരുന്നു. അവരെ പത്തൊമ്പത് പേര് നമ്മൾ രക്ഷപ്പെടും. അവർ കുടുങ്ങിക്കിടക്കുമല്ലായിരുന്നു, അവരിങ്ങോട്ട് വരാൻ പാടില്ലാതെ അവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് അങ്ങനെ പ്രോബ്ലം ഒന്നുമില്ല.
Thank you.
Thank you. ഈ ഇന്ത്യൻ ആർമിയുടെ സകല സന്നാഹങ്ങളും വയനാട്ടിലെ ജനതയെ സഹായിക്കാനും കേരള ഗവൺമെൻറ്റിൻ്റെ എഫേർട്സിനെ സഹായിക്കാനും വേണ്ടി ഇവിടെ ഇപ്പോൾ ഉണ്ട്. മുപ്പതാം തീയതി നാലരയ്ക്കാണ് ഞങ്ങൾക്ക് മെസ്സേജ് കിട്ടിയത്, ഇങ്ങനെ ഒരു ദുരന്തം ഇവിടെ സംഭവിച്ചു, ആർമിയുടെ സഹായം ആവശ്യമുണ്ട്. ഉടനെ തന്നെ ഞങ്ങളുടെ കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നുള്ള ടീം ഇങ്ങോട്ട് വന്നു. ഇവിടെ ഉച്ചയോടെ ഞങ്ങളുടെ ടീം റെസ്ക്യൂ ഓപ്പറേഷന് വേണ്ടി തയ്യാറായി.
ഈ മൈക്കും കൂടെ ഒന്ന് പിടിക്കുമോ?
അപ്പോഴേ റെസ്ക്യൂ ഇവാക്വേഷൻ ഓപ്പറേഷൻ തുടങ്ങിയെങ്കിലും ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ഞങ്ങളോട് പറഞ്ഞു, ഇവിടെ ഒരു പാലം ഒഴുകി പോയിട്ടുണ്ട്, പാലമില്ലാത്തതിനാൽ അവർക്ക് ഉള്ളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ ഉടനെ ആർമി ഹെഡ്ക്വാർട്ടറുമായിട്ട് ബന്ധപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ആർമി ഹെഡ്ക്വാർട്ടറിൽ നിന്ന് ബൈ എയർ ഞങ്ങൾക്ക് ബ്രിഡ്ജിങ് എക്യുപ്മെൻറ്റ് ഡൽഹിയിൽ നിന്ന് കണ്ണൂരേക്ക് വന്നു. ഇതല്ലാതെ ബാംഗ്ലൂരിൽ നിന്നും ബ്രിഡ്ജ് ബ്രിഡ്ജ് ഉണ്ടാക്കാനുള്ള സാമഗ്രി ഇന്ന് ഉച്ചയോടെ ഇവിടെ എത്തും. ബൈ റോഡ് റോഡ് മാർഗമാണ് വരുന്നത്. അതിവിടെ എത്തും ഉച്ചയ്ക്ക്. ഈ ഓൾറെഡി നിങ്ങൾ കണ്ടു കാണാം, അവിടെ ബ്രിഡ്ജിങ് തുടങ്ങിയിട്ടുണ്ട്, പ്രിപ്പറേഷൻസ് ചെയ്യുന്നുണ്ട് ഞങ്ങൾ. നാളെ വൈകുന്നേരത്തേക്ക് ഈ ബ്രിഡ്ജ് ശരിയാവുമെന്നാണ് ഞങ്ങളുടെ വിചാരം. നൂറ്റി തൊണ്ണൂറ് അടി ആണ് ഈ ബ്രിഡ്ജിൻ്റെ നീളം. നൂറ്റി തൊണ്ണൂറ് അടിയുള്ള ബ്രിഡ്ജ് ആയതുകൊണ്ട് അതിൻ്റെ നടുക്ക് ഒരു പയർ, ഒരു പാല, ഒരു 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 ഇത് കൊടുക്കണം, ഒരു പിയർ, ഒരു പില്ലർ കൊടുക്കേണ്ടി വരും.
തൂണ്.
അപ്പോൾ അതും ചെയ്തിട്ട് ഞങ്ങൾ ഈ പാലം നാളത്തേക്ക് നിർമ്മിക്കും. ഈ പാലം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ട്വൻറ്റി ഫോർ ടൺ കപ്പാസിറ്റിയുള്ള പാലമാണ്. എല്ലാ വണ്ടികളും അതിൽ പോകാൻ പറ്റും. അതുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഈ സ്ഥലത്തേക്ക് നമുക്ക് വണ്ടികളും ട്രക്കുകളും ജെ സി ബി എല്ലാം കൊണ്ടുപോകാൻ എളുപ്പമായിരിക്കും, ഇവാക്വേഷൻ എളുപ്പമായിരിക്കും.
നാളെ നാളത്തോടെ കൂടുതൽ വേഗത കൈവരും.
ഫസ്റ്റ് മിഷൻ ഇത്.
നാളത്തോടെ ഈ പാലം ഉണ്ടാക്കുന്നതോടെ വളരെ കൂടുതൽ വേഗത കൈവരും. ഇപ്പോഴത്തേക്ക് ഞങ്ങൾ റെസ്ക്യൂ ചെയ്യുന്നവരെയൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരെയും ഇവിടെ നിന്ന് റെസ്ക്യൂ ചെയ്ത് കഴിഞ്ഞു. ജീവനോടെ ഉള്ള മാക്സിമം ആൾക്കാരെ നമ്മൾ റെസ്ക്യൂ ചെയ്തു. ഇനി ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടെങ്കിൽ അത് പിന്നെ മെഷീൻ ഉപയോഗിച്ച് മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
ഇപ്പോഴത്തെ ഫസ്റ്റ് മിഷൻ.
ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒരു പ്രതിസന്ധിയില്ല. ബാംഗ്ലൂരിൽ നിന്ന് തൊട്ട് തന്നെ കർണാടക ഗവൺമെൻറ് ഞങ്ങൾക്ക് പൂര അവിടെ നിന്നുള്ള ട്രാഫിക് സ്റ്റോപ്പ് ചെയ്ത് ഞങ്ങൾക്ക് ഡയറക്റ്റ് അവിടുന്ന് പാലം ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സഹായം ചെയ്തു തന്നു. ഇവിടെ വരുമ്പോൾ ഇവിടെയും പോലീസിൻ്റെ സഹായമുണ്ട് ഈ പാലം ഉടനെ ഇവിടെ എത്തിക്കാനായിട്ട്. ഈ ലാസ്റ്റ് ഈ സ്ഥലത്ത് മാത്രം ഞാനിപ്പോൾ ഇവിടെയുള്ള ലീഡേഴ്സിനോട് പറഞ്ഞു, പൊളിറ്റിക്കൽ ലീഡേഴ്സിനോട് പറഞ്ഞതനുസരിച്ച് ഇവിടെ കൂടുതലും വണ്ടികൾ പാർക്ക് ചെയ്തേക്കുവാണ്. ഞങ്ങളുടെ വലിയ ട്രക്കുകൾ ഇതിൻ്റെ അകത്തേക്ക് വരാൻ സാധിക്കുന്നില്ല. അപ്പോൾ എല്ലാവരോടും എൻ്റെ അപ്പീൽ ഇതാണ്, ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടികൾ ദയവ് ചെയ്ത് മാറ്റുക, ഇവിടെ സ്ഥലമുണ്ടാക്കുക ഞങ്ങൾക്ക് ഞങ്ങളുടെ പാലം നിർമ്മിക്കാൻ വേണ്ടി. ഇവിടെ കുറേ രണ്ട് ലൈനിലായിട്ട് ട്രക്ക് വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിർത്തുക. ഇവിടെ ഇപ്പോൾ ഞാൻ A D G P Ajith Kumar ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഞാനിത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹോപ്പ്ഫുള്ളി ഞങ്ങൾക്ക് ഇന്ന്.